നമസ്കാരം. ആർ എസ് എസിന്റെ സർസംഘ് ചാലക് ശ്രീ മോഹൻ ഭഗവത് നരേന്ദ്രമോദിയെ ആക്രമിക്കുകയോ ട്രോളുകയോ ചെയ്തു. ഇത് കഴിഞ്ഞ ഒന്നോ രണ്ടോ മണിക്കൂറിലെ ചില ദേശീയ മാധ്യമങ്ങൾ ഉന്നയിക്കുന്ന ഒരു ചോദ്യമാണ്. അതായത് അതിന്റെ സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയാണ് ശ്രീ മോഹൻ ഭഗവതിന്റെ: ആൾക്കാർ ചില ആൾക്കാർ മനുഷ്യരിൽ നിന്ന് ദൈവമാകാൻ ആഗ്രഹിക്കുന്നു. ഇതാണ് അവർ സംക്ഷിപ്തമായി കൊടുത്തിരിക്കുന്നത്. അത് ശരിയാണോ, ആ അല്ലെങ്കിൽ അങ്ങനെ ഉദ്ദേശിച്ചാണോ അത് പറഞ്ഞത് തുടങ്ങിയതിന്റെ കോണ്ടെക്സ്റ്റ് നോക്കുക. കോൺഗ്രസിന്റെ ശ്രീ ജയറാം രമേശ് അടക്കം ഇത് ട്വിറ്ററിൽ കോട്ട് ചെയ്യുകയും അത് വലിയ രീതിയിൽ ദേശീയ മാധ്യമങ്ങളിലെ ചിലത് വാർത്തയാക്കുകയും അതോടൊപ്പം നമ്മുടെ കേരളത്തിൽ മാതൃഭൂമി അടക്കമുള്ള ചാനൽസിൽ അഭിലാഷ് മോഹൻ അടക്കമുള്ള ആൾക്കാർ ഈ വിഷയം റേസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതായത് പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യ ആണ് ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ആ പ്രസ്താവന പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയും വ്യത്യസ്ത മാധ്യമങ്ങളും ഒക്കെ കോട്ട് ചെയ്യുകയും അതിന് അദ്ദേഹം ആരെങ്കിലും റെഫർ ചെയ്ത് പറയുന്നു എന്നും പറയും. ഇതിൻ്റെ ഒരു കോണ്ടെക്സ്റ്റും കൂടിയുണ്ട്. അതായത് R S S B J P എന്ന് പറയുന്നതാണ് ഇന്ത്യ ഭരിക്കുന്ന ഒരു കമ്പനി. ബി ജെ പി നമ്മൾ പറയുമെങ്കിലും ആർ എസ് എസ് ആണ് parent organisation, mother organisation. R S S B J P രണ്ടാണ് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ശരിക്കും ആർ എസ് എസിന്റെ ഒരു രൂപമാണ് B J P. R S S ആണ് മദർഷിപ്പ്, ബാക്കിയുള്ളതെല്ലാം ആർ എസ് എസിന് ഇതേപോലെ ഒരുപാട് പ്രസ്ഥാനങ്ങളുണ്ട്. ആർ എസ് എസിന്റെ മറ്റൊരു പ്രസ്ഥാനമാണ് വിശ്വ ഹിന്ദു പരിഷത്ത്. ആർ എസ് എസിനോട് അഫിലിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരുപാട് സംഘടനകളുണ്ട്. അടിസ്ഥാനപരമായി രാഷ്ട്രീയ സ്വയംസേവക സംഘം എന്ന മദർഷിപ്പിന്റെ പൊളിറ്റിക്കൽ ഫോർമേഷനാണ്, രൂപമാണ് ബി ജെ പി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ആർ എസ് എസ് എപ്പോഴും അവരുടെ ഒരാളെ നിയന്ത്രിക്കാനായി അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ബി ജെ പിയിൽ ഒരു നിയന്ത്രണം ഉണ്ടാകാനായി ആർ എസ് എസിന്റെ ഒരാളെ വിടാറുമുണ്ട്. അപ്പോൾ ആ പശ്ചാത്തലത്തിൽ എല്ലാവരും ഒരേപോലെയാണ് അവരെന്ന് കരുതിയിരിക്കുന്ന അവസരത്തിലാണ് ബി ജെ പി പ്രസിഡന്റ് ആയിരുന്ന ജെ പി നഡ്ഡ പറയുന്നത് ഞങ്ങൾക്കിപ്പോൾ ആർ എസ് എസിനെ വേണ്ട എന്ന് ധ്വനിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കുകയുണ്ട്. ഇപ്പോൾ ആർ എസ് എസിനെ വേണ്ട, ബി ജെ പി സ്വയം സെൽഫ് സസ്റ്റെയിനിങ് ഓർഗനൈസേഷനാണ്. B J P R S S രാഷ്ട്രീയത്തെ അടുത്ത് നിന്ന് കണ്ടിട്ടുള്ളവർക്കും പഠിച്ചിട്ടുള്ളവർക്കും അറിയാം ആർ എസ് എസും ബി ജെ പിയും രണ്ടല്ല. ബി ജെ പി എന്ന് പറഞ്ഞാൽ ഒരു കൂട്ടം അനുഭാവികളുടെയും ബി ജെ പി സിമ്പതൈസേഴ്സിന്റെയും ഒക്കെ ഏതാണെങ്കിൽ അതിന്റെ കേഡർ, അതിന്റെ സ്ട്രക്ചർ മുഴുവൻ രാഷ്ട്രീയ സ്വയംസേവക സംഘമാണ്, അല്ലെങ്കിൽ സംഘപരിവാർ പ്രസ്ഥാനങ്ങളാണ് അതിന്റെ ഫീഡർ യൂണിറ്റ്സ് ആയിട്ട് വർക്ക് ചെയ്യുന്നത്. ഒരുപാട് വ്യത്യസ്ത പ്രസ്ഥാനങ്ങളുണ്ട് കേരളത്തിൽ. ഇപ്പോൾ ഹിന്ദു ഐക്യവേദിയുണ്ട്, അങ്ങനെ ഒരുപാട് പ്രസ്ഥാനങ്ങളുണ്ട്. ഇവരുണ്ടാക്കുന്ന സാംസ്കാരിക സോഷ്യൽ ക്യാപിറ്റൽ, കൾച്ചറൽ ക്യാപിറ്റലാണ് ബി ജെ പിക്ക് പൊളിറ്റിക്കൽ ക്യാപിറ്റലായി മാറുന്നത്. അപ്പോൾ ജെ പി നഡ്ഡയുടെ ഇത്തരം ഒരു കാര്യം ഒരുപാട് കേന്ദ്രങ്ങളിൽ അത്ഭുതം ഉണ്ടാക്കി. എന്തുകൊണ്ടാണ് അതങ്ങനെ പറഞ്ഞത്? വേണ്ട രീതിയിൽ പിന്നീട് ഒരു ക്ലാരിഫിക്കേഷൻ പോലും വന്നില്ല എന്ന് എന്ന എന്ന വാർത്ത അത്ഭുതം ഉണ്ടാക്കി. അപ്പം തന്നെ R S S B J P rift ഉണ്ടോ എന്നൊരു ചോദ്യം വന്നു. അതിനുശേഷം R S S B J പിയെ കുറിച്ചുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം വന്നത് ഇലക്ഷന് ശേഷം സർസംഘചാലകായ ശ്രീ മോഹൻ ഭഗവത്ജി അതിശക്തമായി തന്നെ വിമർശിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അരഗൻസ് ഉണ്ട് എന്ന് വിമർശിച്ചുകൊണ്ട്, പൊതുസേവകന് അരഗൻസ് പാടില്ല, അത് നരേന്ദ്രമോദിയെ ഉന്നം വെച്ചാണ് പറയുന്നതെന്ന് പലരും വ്യാഖ്യാനിച്ചു. രാഷ്ട്രീയത്തിൽ ഈ ലെവലിൽ നിൽക്കുന്നവർ, അതായത് ഒരു ഇന്ത്യയുടെ ടോപ്പ് ഡിസിഷൻ മേക്കേഴ്സിൽ വരുന്നവരാണ് ഇവരെല്ലാം. ശ്രീ നരേന്ദ്രമോദി, ശ്രീ രാഹുൽ ഗാന്ധി, ശ്രീ മോഹൻ ഭഗവത്, എല്ലാ പാർട്ടികളും, സമാജ്വാദിയുടെ നേതാക്കൾ, ഡി എം കെയുടെ നേതാക്കൾ, അല്ലെങ്കിൽ തൃണമൂൽ കോൺഗ്രസ് നേതാക്കൾ, ആ ഇന്ത്യയുടെ ഒരു top ten percentage policy makers, decision makers, നമ്മുടെ രാജ്യം എങ്ങനെ നീളുന്നുവെന്ന് തീരുമാനിക്കുന്നവരും എങ്ങനെ പോകണം എന്ന് ചിന്തിക്കുന്നവരും ഒക്കെ ഇവരാണ്.
അപ്പൊ ഇവർ അനുകൂലമാണെങ്കിലും എതിര് പറഞ്ഞാലും അതിനെക്കുറിച്ച് ഡെഫിനറ്റ്ലി ഒരു ഡിബേറ്റും കാര്യങ്ങളും ഉണ്ടാകും. അപ്പോ ശ്രീ നരേന്ദ്രമോദിയെ ഉന്നം വെച്ച് അരഗൻസ് ഉണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു എന്ന വ്യാപകമായ രീതിയിൽ വാർത്ത വരികയുണ്ടായി. അതിനുശേഷം ആർ എസ് എസിന്റെ മറ്റൊരു മുതിർന്ന നേതാവ് ശ്രീ ഇന്ദ്രേഷ് കുമാർ വളരെ ശക്തമായി തന്നെ ഓപ്പണും എവിഡന്റുമായിട്ട് അഹങ്കാരമുള്ളവരെ ശ്രീരാമൻ ഇരുന്നൂറ്റി നാൽപ്പതിൽ നിർത്തി എന്ന് പറഞ്ഞു. അപ്പൊ സംശയമൊന്നുമില്ലല്ലോ, ബി ജെ പി തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ ഒരു R S S B J P rift ഉള്ള കാര്യം വളരെ എവിഡന്റായി. ശ്രീ രാഹുൽ ഗാന്ധി ലോക്സഭാ പ്രതിപക്ഷ നേതാവായി ആദ്യ സ്പീച്ചിൽ നരേന്ദ്രമോദിയെ ട്രോളിക്കൊണ്ട് ആക്രമിച്ചുകൊണ്ട് നരേന്ദ്രമോദി ബയോളജിക്കൽ ഒറിജിൻ അല്ല, പകരം ഗോഡാണ് എന്ന് സ്വയം പറയുന്നു എന്ന് പറഞ്ഞു. ശരിക്കും നരേന്ദ്രമോദി പറഞ്ഞത് ഒരു സ്ഥലവുമായി എനിക്കൊരു ബയോളജിക്കൽ കണക്ഷൻ അല്ല, അതിനപ്പുറമുള്ളൊരു കണക്ഷൻ ഉണ്ടെന്ന അർത്ഥത്തിലാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ രാഹുൽ ഗാന്ധി അതിവിദഗ്ധമായി അതിൻ്റെ ഇടയിൽ നിന്ന് ആ കോൺസെപ്റ്റിനെ എടുത്തുകൊണ്ട് അത് ടേൺ ടേണിംഗ് the tables എന്ന് പറഞ്ഞ്, സാധാരണഗതിയിൽ ശ്രീ നരേന്ദ്രമോദിയാണ് ഇതിന് മിടുക്കൻ. അതായത് മണിശങ്കർ അയ്യരുടെ ചായ ചായക്കാരനാന്ന് തുടങ്ങിയ പ്രസ്താവനകളൊക്കെ നേരെ തിരിക്കാൻ വളരെ മിടുക്കൻ ശ്രീ നരേന്ദ്രമോദിയാണ്. വേണമെങ്കിൽ നരേന്ദ്രമോദി ഇവിടെ ചായ കൊടുത്തോട്ടെ എന്ന് കോൺഗ്രസിന്റെ മുതിർന്ന നേതാവായ മണിശങ്കർ അയ്യർ പറഞ്ഞതാണ് ഏറ്റവും നരേന്ദ്രമോദിയുടെ പ്രഗത്ഭ ക്യാമ്പയിനായ ചായപ്പേ ചർച്ച തുടങ്ങാൻ കാരണം. അപ്പോ ഈ ലെഗ് സൈഡിൽ കിട്ടുന്ന പന്തുകളെ സിക്സ് അടിക്കാനും യോർക്കർ പന്തുകളെ ടേൺ ചെയ്ത് ഫോർ അടിക്കാനും ഒക്കെ സാധാരണ നരേന്ദ്രമോദിയാണ് മിടുക്കൻ. അതേ മിടുക്ക് രാഹുൽ ഗാന്ധി കാണിച്ചുകൊണ്ട് നരേന്ദ്രമോദിയുടെ ഒന്നോ രണ്ടോ പ്രസ്താവനകളെ അദ്ദേഹം അതിവിദഗ്ധമായി ടേൺ ചെയ്ത് ബൗണ്ടറിയിലേക്ക് പായിക്കുകയുണ്ടായി. അത് ശരിയോ തെറ്റോ ഒക്കെ ഉള്ള രാഷ്ട്രീയ ധാർമ്മികത അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നമുക്ക് ചോദ്യം ചെയ്യാം. നരേന്ദ്രമോദി അങ്ങനെ നീച്ച് എന്ന് പറയുന്ന ഒരു പ്രസ്താവന ഉണ്ടായി. നീച്ച് എന്ന് പറയുന്നത് താഴ്ന്ന ജാതിക്കാരെയാണ് എന്നുകൂടി നരേന്ദ്രമോദി വ്യാഖ്യാനിച്ചൊരു ഒ ബി സി കൺസോൾട്ടേഷൻ അഥവാ പിന്നോക്ക ഹിന്ദു കൺസോൾട്ടേഷൻ. എന്നെ കണ്ടോ ഇവർ ഉന്നത ജാതർ എന്താ പറയണേ മോശമെന്ന് വിളിച്ചു, നീചെന്ന് വിളിച്ചു. അത് വലിയൊരു ക്യാമ്പയിനാണ്. അപ്പം നരേന്ദ്രമോദിക്ക് എങ്ങനെ ക്രിക്കറ്റ് ബോൾ ഇട്ടാലും സിക്സ് അടിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. പക്ഷെ ഇന്ന് നരേന്ദ്രമോദിയുടെ ഗ്രാഫ് താഴോട്ടാണെന്ന് നമുക്കറിയാം. ഇന്ന് രാഹുൽ ഗാന്ധിയാണ് ആ സ്പേസിലേക്ക് എത്തി അതിവിദഗ്ധമായി കളം നിറഞ്ഞ് ഒരു പൊളിറ്റിക്കൽ ഫൈറ്റ് കളിക്കുന്നത്. അതിന് ബാക്കി ശരിതെറ്റുകളോ നന്മതിന്മകളോ ഒക്കെ നമുക്ക് മാറ്റിവെക്കാം. പക്ഷേ പൊളിറ്റിക്സിൽ ഇതൊക്കെ ഒരു യാഥാർത്ഥ്യമാണ്. അപ്പൊ രാഹുൽ ഗാന്ധി അതിവിദഗ്ധമായി ആ ടേബിൾ ടേൺ ചെയ്തുകൊണ്ട് ഇങ്ങനൊരു നിലപാട് സ്വീകരിക്കുകയും നരേന്ദ്രമോദി ബയോളജിക്കൽ അല്ല ദൈവമാണെന്ന് സ്വയം പറഞ്ഞു എന്ന് പറയുകയും ചെയ്തു. അത് ലോകസഭയിൽ പറയുന്നതിൻ്റെ ഒരു പഞ്ചെന്ന് പറഞ്ഞാൽ ലോകസഭയിൽ ഇത്രയും പേരിരിക്കുകയാണ്, നമ്മുടെ രാഷ്ട്രത്തിന്റെ ടോപ്പ് മേക്കേഴ്സാണ്, രാജ്യം മുഴുവൻ കാണുകയാണ്. അപ്പം നരേന്ദ്രമോദിയെ ഫസ്റ്റ് സ്പീച്ച് തന്നെ കടന്നാക്രമിച്ചു ട്രോൾ ചെയ്ത് അത്ഭുതപ്പെടുത്തി. നേരെ തിരിച്ച് രാഹുൽ ഗാന്ധി നേരത്തെ ചെയ്ത അതേ രീതിയിലുള്ള സ്കില്ലാണ് നരേന്ദ്രമോദി എണീറ്റ് നിന്ന് ഹിന്ദു സമുദായത്തെ മുഴുവൻ ആക്രമിക്കരുത് എന്ന് പറഞ്ഞത്. അതും ചുമ്മാ പറയുന്നതാണ്. അതായത് രണ്ടും ഇതും പൊളിറ്റിക്സ് ആണ്. അതായത് B J P R S എസിനെ വിമർശിക്കുമ്പോൾ അതെല്ലാ ഹിന്ദുക്കളെയും കൂടെ പറയുകയാണെന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ തന്ത്രമാണ്. അത് എല്ലാ പാർട്ടിക്കാരും എല്ലാ കാലത്തും ഉപയോഗിക്കും. ശ്രീ പിണറായി വിജയനെ ആക്രമിക്കുമ്പോൾ ശ്രീ പിണറായി വിജയൻ പറയും, അതായത് ലാവ്ലിൻ കേസൊക്കെ വന്നപ്പോൾ അതിന്റെ ശരിതെറ്റുകളൊന്നും എനിക്കറിയില്ല, അത് മറ്റൊരു വിഷയമാണ്. പക്ഷേ ലാവ്ലിൻ കേസ് വന്നപ്പോൾ ശ്രീ പിണറായി വിജയൻ പറയുന്നത് കേട്ടിട്ടില്ലേ, സി പി എമ്മിനെ ആക്രമിക്കാനാണ് ശത്രുക്കൾ ശ്രമിക്കുന്നത്. പിണറായി വിജയനെയാണ് ആക്രമിക്കുന്നത്, പക്ഷേ പിണറായി വിജയൻ താനാണ് സി പി എം എന്ന പ്രതിരോധം തീർക്കുക, അല്ലെങ്കിൽ ശ്രീ നരേന്ദ്രമോദി താനാണ് ഹിന്ദു സമുദായം എന്ന പ്രതിരോധം തീർക്കുകയാണ് അവിടെ. അല്ലെങ്കിൽ എല്ലാവരും ഇത് ചെയ്യാറുണ്ട്, എല്ലാ കാലത്തും എല്ലാ പാർട്ടിക്കാരും കോൺഗ്രസ്സുകാർ ചെയ്യാറുണ്ട്, കമ്മ്യൂണിസ്റ്റുകാർ ചെയ്യാറുണ്ട്, ബി ജെ പിക്കാർ ചെയ്യാറുണ്ട്. അവിടെ മുമ്പ് ശ്രീ നരേന്ദ്രമോദിയാണ് ഇഫക്റ്റീവ്ലി ഇങ്ങനത്തെ ഡിഫൻസുകൾ വെച്ചത്, സിക്സ് അടിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ രാഹുൽ ഗാന്ധി കൂടെ കളം നിറഞ്ഞ ആ കളത്തിലേക്ക് കയറി എന്നുള്ളതാണ് എൻ്റെ കൗതുകം. അപ്പോൾ രാഹുൽ ഗാന്ധി അങ്ങനെയും കൂടെ ചെയ്തപ്പോൾ അതിന് വലിയ രീതിയിൽ നാഷണൽ ലെവലിൽ ഒരു ട്രാക്ഷൻ വന്നു. നരേന്ദ്രമോദി സ്വയം ജൈവ ജന്മമല്ല ദൈവീക ജന്മമാണെന്ന് പറഞ്ഞു എന്നൊക്കെയുള്ളൊരു വ്യാഖ്യാനം. അപ്പൊ അങ്ങനെയാണ് സർസംഘചാലകിന്റെ ഈ കോണ്ടെക്സ്റ്റിലുള്ള പ്രസംഗം വളരെ പ്രാധാന്യത്തോട് വരുന്നത്. അതിൽ മോഹൻ ഭഗവത്ജി പറയുന്നത് ചില ആൾക്കാർക്ക് മനു മനുഷ്യരിൽ നിന്ന് ദൈവമാകാനാണ് ആഗ്രഹം. അങ്ങനെ ചില മാധ്യമങ്ങളൊക്കെ അത് റിപ്പോർട്ട് ചെയ്തു. പക്ഷേ ആഴത്തിൽ ഇത് ഫാക്ട് ചെക്ക് ചെയ്ത് നോക്കിയാൽ അദ്ദേഹം ഒരു കോണ്ടെക്സ്റ്റിനെ കുറിച്ച്, ജാർഖണ്ഡിൽ വെച്ചാണ് അദ്ദേഹം ഇത് പറയുന്നത്. ആ ജാർഖണ്ഡിലെ ഒരു ഗ്രാമത്തിൽ പോയി അദ്ദേഹം പറയുന്ന കോണ്ടെക്സ്റ്റ് തികച്ചും വേറെയാണ്. അദ്ദേഹം പറയുന്നത് ഒരു വ്യക്തിയുടെ വളർച്ചയെക്കുറിച്ചാണ്. വളർച്ച എന്ന് പറയുമ്പോൾ ആ വ്യക്തിയുടെ വളർച്ചയും വികാസവും എന്താണ്? ആ വ്യക്തി ആദ്യം മനുഷ്യനാകുന്നു, ആ മനുഷ്യനിൽ നിന്ന് പിന്നീട് സൂപ്പർമാൻ ആകുന്നു, സൂപ്പർമാനിൽ നിന്ന് ദേവതയാകുന്നു, ദേവതയിൽ നിന്ന് ഭഗവാനാകുന്നു, ഭഗവാനിൽ നിന്ന് വിശ്വരൂപമാകുന്നു. അങ്ങനെ ഓരോ സ്റ്റേജായിട്ട് ഒരാളുടെ വളർച്ചയുണ്ടെന്ന് പറയുകയാണ്. ഇത് നരേന്ദ്രമോദിയെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല എന്ന് തന്നെ നമുക്കൊരു ഫാക്ട് ചെക്കിന്റെ ഭാഗമായിട്ട് പറയാം. അതിന് ബാലൻസ് എടുക്കേണ്ട കാര്യമില്ല. ആ നരേന്ദ്രമോദിക്ക് അനുകൂലമാകാം, നിങ്ങൾ രാഹുൽ ഗാന്ധിക്ക് അനുകൂലമാകാം, ആർക്ക് അനുകൂലമാണെങ്കിലും നമ്മൾ സത്യത്തിന് അനുകൂലമായിരിക്കണം. കാര്യം നാളെ അന്ധമായി നരേന്ദ്രമോദിയെ സപ്പോർട്ട് ചെയ്യുകയോ അന്ധമായി രാഹുൽ ഗാന്ധിയെ സപ്പോർട്ട് ചെയ്യുകയോ ആകരുത് നമ്മുടെ ലക്ഷ്യം. ഇപ്പം പലരും എന്നോട് ചോദിച്ചു, സി ഒന്ന് രണ്ട് വീഡിയോസ് രാഹുൽ ഗാന്ധിയെ പ്രകീർത്തി ചെയ്തല്ലോ. ഞാൻ അവരോട് പറഞ്ഞു, എനിക്ക് നരേന്ദ്രമോദിയും ബഹുമാനമാണ്, ശ്രീ രാഹുൽ ഗാന്ധിയും ബഹുമാനമാണ്. രണ്ടുപേരും നമ്മുടെ രാജ്യത്തിന്റെ ടോപ്പ് ലീഡേഴ്സാണ്. അല്ലെങ്കിൽ ഇപ്പോഴാണ് ഇതിൻ്റെ ഒരു ഈക്വലൈസിങ് ഫോഴ്സ് വന്നത്. നരേന്ദ്രമോദി എൻ്റെ അമ്മാവനോ രാഹുൽ ഗാന്ധി എൻ്റെ ചേട്ടനോ ഒന്നുമല്ല. അപ്പോൾ ഒരാൾ നല്ലത് ചെയ്തു എന്ന് നമുക്ക് കാണുകയാണെങ്കിൽ നമ്മൾ നല്ലതാണെന്ന് പറയും, വേറൊരാൾ ചീത്ത ചെയ്തു എന്ന് കാണുകയാണെങ്കിൽ ചീത്തയാണെന്ന് പറയും. അപ്പോൾ വളരെ ശക്തമായി നമ്മുടെ ജനാധിപത്യം പുഷ്ടിപ്പെടണമെങ്കിൽ നമുക്കെല്ലാം താല്പര്യങ്ങൾ കാണാം. നമ്മളാരും നമ്മുടെ രാഷ്ട്രീയവും താല്പര്യവും ഒന്നും ഒളിച്ചു വെക്കുകയോ മറച്ചു വെക്കേണ്ട കാര്യമില്ല. ഉദാഹരണം, ഞാനൊരു ശശി തരൂർ ഫാനാണ്. പക്ഷേ രാജീവ് ചന്ദ്രശേഖർ വന്നപ്പോൾ ഞാൻ പറയുകയുണ്ടായി, രാജീവ് ചന്ദ്രശേഖർ അതിഗംഭീരമായ ക്യാമ്പയിൻ ചെയ്തു. ആദ്യത്തെ ഒന്ന് രണ്ട് റൗണ്ട് പ്രചരണങ്ങളിൽ ശശി തരൂരിനെ മേളിപ്പോയി. ഇതൊരു ഫാക്റ്റാണ്. ഞാൻ ശശി തരൂർ സാറിനോടും ടീമിനോടും പറഞ്ഞു, അദ്ദേഹത്തിന്റെ തന്നെ സ്വന്തം ടീമിനോട് പറഞ്ഞു, സാർ രാജീവ് ചന്ദ്രശേഖർ ബഹുദൂരം മുമ്പോട്ട് പോയിട്ടുണ്ട് എന്ന്. അപ്പോൾ ഓരോരുത്തർക്കും അവരുടേതായ രാഷ്ട്രീയവും താല്പര്യവും കാര്യങ്ങളും ഒക്കെ കാണാം. പക്ഷെ അതിനപ്പുറം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ ഒരു സത്യസന്ധത വേണം. നിഷ്പക്ഷതയെന്ന് പോലും ഞാൻ പറയില്ല, ഒരു വസ്തുനിഷ്ഠത വേണം. ആ വസ്തുനിഷ്ഠമായ കാര്യങ്ങൾ അവതരിപ്പിക്കുകയാണെങ്കിൽ ഒരു തെറ്റുമില്ല. അവിടെയാണ് നമ്മുടെ ഇൻട്രസ്റ്റുകളൊക്കെ നമ്മൾ പറഞ്ഞു തന്നെ ഉറപ്പായി ചെയ്യുന്നതിന് യാതൊരു പേടിക്കേണ്ട കാര്യമോ അല്ലെങ്കിൽ എന്താ പറയുക സങ്കോചം എടുക്കേണ്ട കാര്യമില്ല. അപ്പൊ എൻ്റെ അമ്മ മല്ലിക നമ്പൂതിരി എന്നാണ് പേര്, രാജീവ് ചന്ദ്രശേഖരന്റെ ക്യാമ്പയിനിൽ ആക്റ്റീവായി സപ്പോർട്ട് ചെയ്തതാണ്, അദ്ദേഹത്തിനാണ് വോട്ട് ചെയ്തത്. ഞാൻ ആദ്യമേ പറഞ്ഞു എനിക്ക് ശശി തരൂരിനെയാണ് കൂടുതൽ ഇഷ്ടം. രാജീവ് ചന്ദ്രശേഖരനെ ബഹുമാനമാണ്, പക്ഷേ എനിക്ക് ശശി തരൂരിനെയാണ് കൂടുതൽ ഇഷ്ടം. ഞാൻ ശശി തരൂരിനാണ് വോട്ട് ചെയ്തത്. അപ്പോൾ സത്യസന്ധത വേണം. അപ്പൊ ഇവിടെ നരേന്ദ്രമോദിയെ ട്രോളാൻ അല്ലെങ്കിൽ നരേന്ദ്രമോദിയെ ആക്രമിക്കാൻ ആർ എസ് എസ് സർസംഘചാലകിന്റെ വാക്കുകൾ മിസ്കോട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പൊ ഫാക്ട് ചെക്കിന്റെ പ്രകാരം ആ ന്യൂസ് തെറ്റാണ്. ആർ എസ് എസിന്റെ സർസംഘചാലക് നരേന്ദ്രമോദിയെ കുറിച്ചല്ല പറഞ്ഞത്, തികച്ചും വിത്തൊരു കോണ്ടെക്സ്റ്റിലാണ്, സന്ദർഭത്തിലാണ്, സാഹചര്യത്തിലാണ് ഇത് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ നിരീശ്വരവാദികൾ നമ്മുടെ വിശ്വാസികളോട് ചെയ്യുന്നത് പോലെ നമ്മുടെ ശ്രീ ആരിഫ് ഹുസൈൻ ജിയെ പോലുള്ളവർ കോണ്ടെക്സ്റ്റ് മാറ്റി പരിശുദ്ധ ഖുറാൻ മിസ്കോട്ട് ചെയ്യുന്നത് പോലെയോ, അല്ലെങ്കിൽ നിരീശ്വരവാദികൾ പലപ്പോഴും മിസ്കോട്ട് ചെയ്ത് ഹിന്ദുക്കളിൽ ഫുള്ള് ജാതീയതയാണെന്ന് പറയുന്നതോ, ജാതിക്ക് അതീതമായി ഒന്നും ഹിന്ദുധർമ്മത്തിൽ ഇല്ലെന്ന് പറയുന്നതോ, അല്ലെങ്കിൽ ക്രിസ്ത്യൻ വിരോധികൾ ക്രിസ്ത്യാനിറ്റിയെ മിസ്കോട്ട് ചെയ്ത് കോണ്ടെക്സ്റ്റ് മാറ്റി പറയുന്നതോ പോലെ ഒരിക്കലും രാഷ്ട്രീയത്തിൽ നമ്മൾ ചെയ്തത്, വിശ്വാസത്തിലും ചെയ്യരുത്. കാര്യം സത്യസന്ധത, ഒബ്ജക്ടിവിറ്റി, വസ്തുനിഷ്ഠത ഇതൊക്കെയാണ് ഇതിൽ ഏറ്റവും പ്രധാനം. അതുകൊണ്ട് ഈ ഫാക്ട് ചെക്കിന്റെ വേർഡിക്റ്റ് നരേന്ദ്രമോദിയെ കുറിച്ചല്ല മോഹൻ ഭഗവത്ജി സംസാരിച്ചത്. എന്നാൽ നേരെ തിരിച്ച് അഹങ്കാരമുണ്ട് എന്ന് മോഹൻ ഭഗവത് പറഞ്ഞത് ശ്രീ നരേന്ദ്രമോദിയെ കുറിച്ചാണെന്ന് നമുക്ക് അനുമാനിക്കാം. ആ ഇരുന്നൂറ്റി നാൽപ്പതിൽ അഹങ്കാരികളെ ഭഗവാൻ രാമൻ നിർത്തി എന്ന് പറഞ്ഞ് ഇന്ദ്രേഷ് കുമാർ എന്ന മുതിർന്ന ആർ എസ് നേതാവ് പറഞ്ഞത് ബി ജെ പിയെ കുറിച്ച് തന്നെയാണെന്ന് നമുക്ക് അനുമാനിക്കാം. പക്ഷേ ഈ കേസിൽ അതങ്ങനെയല്ല. അത് ചൂണ്ടിക്കാട്ടാനാണ് ഈ വീഡിയോ.